ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്നിന് ഗുജറാത്തിലെ നദിയാഡിൽ ഒരു ഇടത്തരം കുടുംബത്തിൽ ജനനം. നിയമപഠനത്തിൽ അതീവ തൽപരനായിരുന്ന അദ്ദേഹം ലണ്ടനിലെ മിഡിൽ ടെമ്പിളിൽ നിന്ന് മികച്ച വിജയത്തോടെ പഠനം പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഇന്ത്യയിലേക്ക് മടങ്ങി. ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ ബാരിസ്റ്ററായി മാറിയ അദ്ദേഹത്തിന്റെ ജീവിതം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഗോദ്രയിൽ വെച്ച് മഹാത്മാഗാന്ധിയെ കണ്ടുമുട്ടിയതോടെ അടിമുടി മാറുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരങ്ങളിലെ സജീവ പങ്കാളിത്തവും അതിലൂടെ നേടിയ ജനപ്രീതിയും അദ്ദേഹത്തെ സർദാർ എന്ന വിശേഷണത്തിന് അർഹനാക്കി. ഉരുക്കുമനുഷ്യനെന്നും ഇന്ത്യൻ ബിസ്മാർക്ക് എന്നും അറിയപ്പെടുന്ന അദ്ദേഹമാണ് സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും സർദാർ വല്ലഭായ് പട്ടേൽ. രണ്ടായിരത്തി പതിനാല് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് നാം രാഷ്ട്രീയ ഏകതാ ദിനമായി ആചരിക്കുന്നു. എന്തുകൊണ്ട് രാഷ്ട്രീയ ഏകതാ ദിവസ്? പട്ടേലിനെ മറ്റു നേതാക്കന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് എന്ത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുമ്പോൾ നമ്മൾ ഇന്നു കാണുന്ന ഇന്ത്യ ഉണ്ടായിരുന്നില്ല. പകരം ഏറെ വ്യത്യസ്തങ്ങളായ ഭാഷകളും സംസ്കാരങ്ങളും ഭൂപ്രകൃതിയും ഉള്ള അഞ്ഞൂറ്റി എൺപത്തിനാല് നാട്ടുരാജ്യങ്ങളായിരുന്നു. ഈ അഞ്ഞൂറ്റി എൺപത്തിനാല് നാട്ടുരാജ്യങ്ങൾക്കും മൂന്ന് ഓപ്ഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന്, ഇന്ത്യയോട് ചേരുക. രണ്ട്, പാകിസ്ഥാനോട് ചേരുക. മൂന്ന്, സ്വതന്ത്രമായി നിലനിൽക്കുക. ഒരിക്കലും ഇന്ത്യൻ യൂണിയൻ സാധ്യമാകില്ലെന്ന വിശ്വാസത്തോടെ ഇന്ത്യ വിട്ട ബ്രിട്ടീഷുകാർക്ക് തെറ്റി. താങ്കൾക്ക് മാത്രമേ പൂർണ്ണാർത്ഥത്തിൽ ഒരു ഇന്ത്യയെ സൃഷ്ടിക്കാൻ സാധിക്കൂ എന്ന ഗാന്ധിജിയുടെ ഉപദേശം ഏറ്റുവാങ്ങി പട്ടേലും അദ്ദേഹത്തിന്റെ സെക്രട്ടറി വി പി മേനോനും നാട്ടുരാജ്യങ്ങളുമായി നടത്തിയ ചർച്ചകളും നയസമീപനങ്ങളും പിന്നീട് ചരിത്രം. എന്നാൽ ജമ്മു ആൻഡ് കാശ്മീർ, ജുനഗഡ്, ഹൈദരാബാദ് തുടങ്ങിയ മൂന്ന് നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയനോട് ചേരാൻ വിസമ്മതിച്ചു. പാകിസ്ഥാനിൽ ലയിക്കാൻ താല്പര്യം കാണിച്ച ജുനഗഡ് നവാബ് ഇന്ത്യൻ സേനകളുടെ ഇടപെടലോടെ കറാച്ചിയിലേക്ക് പലായനം ചെയ്തു. ഏറ്റവും വലിയ നാട്ടുരാജ്യമായിരുന്ന ഹൈദരാബാദ് ഒന്നുകിൽ സ്വതന്ത്രമാകണം, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ കൂടെ ലയിക്കണം എന്നാവശ്യപ്പെട്ടു. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും സൗത്ത് ഇന്ത്യ ഭരണപരമായി വേറിട്ട് നിൽക്കും എന്നുമുള്ള തിരിച്ചറിവോടെ ആക്ടിംഗ് പ്രധാനമന്ത്രിയായ സമയം പട്ടേൽ ഓപ്പറേഷൻ പോളോയിലൂടെ ഇന്ത്യൻ ആർമിയുടെ സഹായത്തോടെ ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചു. നെഹ്റുവിന്റെ നേരിട്ടുള്ള ഇടപെടലോടെ ജമ്മു ആൻഡ് കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായി. ഇന്ത്യയെ നാം പൂർണ്ണ അർത്ഥത്തിൽ ഇന്ന് കാണുന്ന ഇന്ത്യയാക്കി മാറ്റിയ നേതാവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഇന്ത്യയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന നൽകി രാജ്യം ആദരിച്ച അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പത്തൊന്നിന് ഗുജറാത്തിലെ നർമ്മദാ നദിക്ക് സമീപം ഏകദേശം നൂറ്റമ്പത്തിരണ്ട് മീറ്റർ ഉയരമുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായ സ്റ്റാച്യു ഓഫ് യൂണിറ്റി സമർപ്പിച്ചു. കൂടുതൽ അറിവുകൾക്കായി
സ്കൂൾ കോളേജ് പഠനത്തോടൊപ്പം നമ്മുടെ മക്കൾക്ക് ഇനി I A എസിന് പഠിച്ചു തുടങ്ങാം. നമ്മുടെ മക്കൾക്ക് I A S, I P S, NEET, I I T J E E, N D A, CLAT, CUET, scholarship exams, OLYMPIADS തുടങ്ങിയ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല അടിത്തറ, ഫൗണ്ടേഷൻ ഒരുക്കിയെടുക്കാം ELIXIR I A S അക്കാഡമിയുടെ സിവിൽ സർവീസസ് ടാലൻറ്റ് എൻറിച്ച്മെൻറ്റ് പ്രോഗ്രാമിലൂടെ. ഓൺലൈനായും ഓഫ്ലൈനായും പ്രവർത്തിക്കുന്ന ക്ലാസ്സുകളിൽ നമ്മുടെ മക്കൾക്ക് ഏറ്റവും അനുയോജ്യമായത് തിരഞ്ഞെടുക്കാം.
നമ്മുടെ കുട്ടികൾ സ്കൂളുകളിൽ പഠിക്കുന്ന എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ course spoken English, career guidance, artificial intelligence, coding, financial literacy, entrepreneurship, വിദഗ്ധരുടെ ക്ലാസുകൾ, രസകരമായ ഗെയിമുകൾ തുടങ്ങിയവയെല്ലാം അടങ്ങുന്ന ഒന്നാണ്. പേഴ്സണൽ മെൻറ്റർഷിപ്പ്, എല്ലാ മാസവും രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും കൂടിയുള്ള മീറ്റിങ്ങുകൾ എന്നിവ ELIXIR I A S അക്കാഡമിയുടെ മാത്രം പ്രത്യേകതകളാണ്. I A S, I P S ഉദ്യോഗസ്ഥരും റിട്ടയേർഡ് പ്രൊഫസർമാരും അക്കാഡമിക മേഖലകളിലും ഇതര മേഖലകളിലും ഉയർന്ന സ്ഥാനം അലങ്കരിച്ചവരുമായുള്ള ക്ലാസുകൾ, മോട്ടിവേഷൻ ക്ലാസുകൾ, കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഡെവലപ്മെൻറ്റ് ക്ലാസുകൾ, ലീഡർഷിപ്പ് ക്വാളിറ്റി വളർത്തിയെടുക്കാനുള്ള ക്ലാസുകൾ തുടങ്ങിയ ഒരു കുട്ടി പ്ലസ് ടു, ഡിഗ്രി കഴിയുമ്പോൾ ആർജിച്ചെടുക്കേണ്ട പാഠ്യ പാഠ്യേതര ഗുണങ്ങളെല്ലാം നമുക്ക് ഈ ഒരു കോഴ്സിലൂടെ നേടിയെടുക്കാം. ഇന്ന് തന്നെ നമ്മുടെ മക്കളുടെ സ്വപ്നത്തിലേക്കുള്ള പടവുകൾ അവർ കയറി തുടങ്ങട്ടെ. കൂടുതൽ അറിയാനും നമ്മുടെ അടുത്ത ബാച്ചിൽ ജോയിൻ ചെയ്യാനും ഇപ്പോൾ തന്നെ വിളിക്കൂ. കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.